ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Psalms, the prayer book of Jesus, ഈശോയുടെ പ്രാർത്ഥനാ പുസ്തകത്തെ പഠിച്ച് ആലപിക്കുന്ന നമ്മുടെ ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഒന്നാം എപ്പിസോഡ് കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളിലേക്ക് എത്തിയായിരുന്നു. 51-ാം സങ്കീർത്തനം. നമ്മൾ ആദ്യത്തെ എപ്പിസോഡ്, ഒരു എപ്പിസോഡ് രണ്ട് വീഡിയോ ആയിട്ടാണെന്നുള്ളത് നിങ്ങൾ ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിവരണം നൽകിയതാണ്. ഓരോ എപ്പിസോഡും മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചകളിലുമായിരിക്കും ഇതിറക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വല്ലോ മാറ്റം വന്നാൽ, ദിവസം മാറിയാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വെള്ളിയാഴ്ച പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ടോളറേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. നമ്മൾ പറ്റുന്നത് പോലെ ചെയ്യുന്നതല്ലേ. അപ്പോൾ വെള്ളിയാഴ്ചകളാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഓരോ സങ്കീർത്തനം വെച്ച് ഇറക്കാം. ഇനി കൂടുതൽ പറ്റുകയാണെങ്കിൽ, കൂടുതൽ നമുക്കതിനുള്ള സാധ്യത ഉണ്ടാകുകയാണെങ്കിൽ കുറച്ചുകൂടെ അടുത്തടുത്ത് ആഴ്ചയിലൊന്നുള്ളതല്ലാതെ ആഴ്ച രണ്ടെണ്ണം വെച്ചൊക്കെ ഇറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു എപ്പിസോഡ് രണ്ട് വീഡിയോ. ഫസ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഒരു ചെറിയ വ്യാഖ്യാനം, ഒരു ഡീറ്റെയിൽഡ് അക്കാഡമിക് സ്റ്റഡിയൊന്നുമല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ബേസിക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അതിനോട് ചേർന്ന് വരുന്ന വീഡിയോയിൽ അത് ആലപിക്കുന്നു. ഇന്നിപ്പോൾ ദാ ഇതിൻ്റെ വ്യാഖ്യാനമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഇതിൻ്റെ 23-ാം സങ്കീർത്തനത്തിൻ്റെ ആലാപനം വന്നിട്ടുണ്ട്. അതിൻ്റെ ചാൻറ്റിങ് സുന്ദരമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്കറിയാവുന്ന ഒരു പയ്യനാണ്, കൊല്ലംകാരനൊരു ഡെനി ഡെൻസിൽ, അദ്ദേഹമാണത് ആലപിക്കുന്നത്. നല്ല സുന്ദരമായിട്ട് അദ്ദേഹം അത് ആലപിച്ചിട്ടുണ്ട്. അത് കേട്ട് പ്രാർത്ഥിക്കണം. 23-ാം സങ്കീർത്തനത്തിൻ്റെ പഠിപ്പീരിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സങ്കീർത്തനം കേട്ട് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഇതാ ഈ സീസണിൽ പരീക്ഷകളൊക്കെ തുടങ്ങുകയല്ലേ. നമ്മുടെ പ്ലസ് 1 പ്ലസ് 2കാരുടെ പരീക്ഷയൊക്കെ നടക്കുന്നു, 10ൻ്റെ തുടങ്ങി. ഇനി ഓരോ സിലബസ് അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട് ഡേറ്റിനൊക്കെ. സ്റ്റിൽ ഇത് പരീക്ഷക്കാലമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ പറ, രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഒരു തവണ ഇതൊന്ന് കേൾക്ക്. 2-3 മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇത് വലിയ ബൂസ്റ്റിംഗ് ആണ്, വലിയ കോൺഫിഡൻസ് തരും നിങ്ങൾക്ക്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾ കേൾക്കാൻ പറ്റുന്നില്ല, അവർക്ക് അത്ര തിരക്കാണ്. ഞാൻ സൂചിപ്പിച്ചില്ലേ, അതായത് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴെങ്കിലും ഇതൊന്ന് പ്ലേ ചെയ്തിട്ട് അതൊന്ന് കഴിക്കട്ടെ, അല്ലെങ്കിൽ കിടക്കാൻ പോകുമ്പോൾ ഇതൊന്ന് കേട്ട് കിടന്നുറങ്ങാൻ നമുക്ക് അത് നമുക്ക് തരാൻ പോകുന്ന ഒരു ബൂസ്റ്റിംഗ് ഉണ്ട്, ഒരു വലിയ പ്രത്യാശയുണ്ട്, ഹോപ്പ്. അതനുഭവിക്കാൻ പറ്റും. 23-ാം സങ്കീർത്തനത്തിൻ്റെ ഒരു മാസ്മരികത അതാണ്, ആ സങ്കീർത്തനത്തിൻ്റെ ഒരു പവർ അതാണ്. അതുകൊണ്ട് ആ വിചാരത്തോടെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ നമുക്ക് വരാം 23-ാം സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ. അതാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. നിങ്ങളത് പല ആവർത്തി വായിക്കണേ, എന്നോട് ചേർന്ന് വായിക്കണം, അല്ലാതെയും നിങ്ങൾ ആ ആലാപനത്തിനോട് ചേർന്നും പാടി പ്രാർത്ഥിക്കണം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് ആരാ ഇത് പറയുന്നത്? ദാവീദ്. ദാവീദ് ആരാ? ദാവീദ് തന്നെയും ഒരു ഇടയനാണ്. നമ്മളത് കാണുന്നു, ഇടയച്ചെറുക്കനാണ് ദാവീദ്. He was a shepherd. ഇടയച്ചെറുക്കനായ ദാവീദ് ഇന്ന് റിയലൈസ് ചെയ്ത് ഏറ്റുപാടുകയാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ.
അതായത് അത് കർത്താവാണ് എൻ്റെ ഇടയനെന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കാറ്റഗറീസ് ഒക്കെ ഉപയോഗിക്കുക. ഒരു ഇടയനായിട്ട് ആടുകളെ മേയിച്ച് നടന്ന കാലത്തിൻ്റെ സിമ്പിൾസൊക്കെ ദാവീദിൻ്റെ തലയിൽ കിടപ്പുണ്ട്. അതെല്ലാം ദാവീദ് ഇപ്പോൾ ആരിലേക്ക് ആരോപിക്കുകയാണ്? ആ ദൈവം തമ്പുരാനിലേക്ക് ആരോപിക്കുകയാണ്. ഇനിയുമുണ്ട്, ശരിക്കും ഇസ്രായേലിൻ്റെ ഇടയൻ ആരാ? ശരിക്കും സാധാരണ കണ്ണിക്കൂടെ നോക്കിയ, ഒരു സെക്യുലർ കണ്ണിക്കൂടെ നോക്കിയ ഇസ്രായേലിൻ്റെ ഇടയൻ ആരാ? ഇസ്രായേലിൻ്റെ ഇടയൻ ഇസ്രായേലിൻ്റെ രാജാവ്. രാജാവ് ആരാ? ദാവീദ്. രാജാവ് തന്നെ പറയുകയാണ്, എൻ്റെ ഇടയൻ എൻ്റെ ദൈവം, എൻ്റെ ഇടയൻ എൻ്റെ ദൈവം. ഇവിടെ മാത്രമല്ല, 28-ാം സങ്കീർത്തനം എടുത്തേ, അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, 28-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാം വാക്യത്തിൽ ഇദ്ദേഹം പറയുന്നു, എൻ്റെ മാത്രമല്ല എൻ്റെ ദേശത്തിൻ്റെ, ഇസ്രായേലിൻ്റെ ഇടയനായിരിക്കണേ കർത്താവേ എന്ന് ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഏറ്റുപറയുകയാണ് ദാവീദ്. 28-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. അവരുടെ ഇടയനായിരിക്കണമേ എന്നത്. ഈ ഇടയ സങ്കല്പം ബൈബിളിൽ ആകമാനമുണ്ട് കേട്ടോ. ബൈബിളിൽ ആകമാനം ഉൽപ്പത്തി തൊട്ടങ്ങ് വെളിപാട് വരെ ഈ ഇടയനും കുഞ്ഞാടും ഒക്കെ കിടപ്പുണ്ട്. ഉൽപ്പത്തി പുസ്തകം എടുക്കാം. പഠനമായതുകൊണ്ടാണ്, ചെറിയൊരു പഠനം, ഡീറ്റെയിൽഡ് അല്ല, ചെറിയൊരു പഠനമായതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 24-ാം വാക്യം. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു, യാക്കോബിൻ്റെ ശക്തനായ ദൈവം, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ബലപ്പെടുത്തി. ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ, യാക്കോബിൻ്റെ ദൈവം, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ. അവിടം തൊട്ട് ആ ഇടയൻ ഇങ്ങനെ കിടക്കുകയാണ്. ഏശയ്യായുടെ പ്രവചനങ്ങളിലുണ്ട്, പ്രവാചക ഗ്രന്ഥങ്ങളിൽ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 11-ാം വാക്യം, ഏശയ്യാ 40:11. അവിടെ നമ്മൾ കാണുന്നത്, ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു, അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു ഇടയൻ. എന്നിട്ട് ഈ ഇടയൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക എങ്ങോട്ട്? ഈശോയിലേക്ക്. ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. ആദിമ സഭയുടെ കാലത്ത് ഈ കാറ്റക്കോംസ്, ഈ അവിടൊക്കെയുള്ള പ്രധാനപ്പെട്ട സിമ്പൽ ഇടയനാണ്. തോളിൽ ആടിനെ തോളിലെടുത്ത് വെച്ചിരിക്കുന്ന ദണ്ട് വടി പിടിച്ചിരിക്കുന്ന ഇടയൻ, ആ ഇടയ ചിത്രം അത് ബൈബിളിൽ ആകമാനമുള്ളതാണ്. അത്ര ഒരു പ്രധാനപ്പെട്ട തീമാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നെന്നുള്ള വിചാരത്തോടെ വേണം ഈ കർത്താവാണ് എൻ്റെ ഇടയൻ എന്ന ആ സങ്കീർത്തനത്തിൻ്റെ ധ്യാനത്തിലേക്ക് തന്നെ പ്രവേശിക്കാൻ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോവുകയാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ.
എൻ്റെ own feel, own me, own feel, a kind of own feel. എൻ്റെ ഇടയൻ, ആ വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ദാവീദ് വരികയാണ്. വ്യക്തിപരമായ ബന്ധത്തിലേക്ക്, എൻ്റെ ഇടയനാണ് കർത്താവ് എന്നുള്ള അത്തരമൊരു വ്യക്തിപരമായ ബന്ധത്തിൽ വേണം ഈ പ്രാർത്ഥന ആലപിക്കാൻ. എന്നിട്ട് ആ ഇടയൻ, കർത്താവ് എൻ്റെ ഇടയനാകുമ്പോൾ ഉണ്ടാകുന്ന മെച്ചങ്ങളാണ് ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകാം. കർത്താവ് എൻ്റെ ഇടയനാകുമ്പോൾ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എന്താ കാര്യം? എനിക്ക് വേണ്ടതൊക്കെ എൻ്റെ ഇടയൻ തരും. അതായത് ആടിനറിയണമെന്നില്ല എന്താ വേണ്ടതെന്ന്. ഇനി ആട് വേണമെന്ന് ധരിക്കുന്നത് ശരിക്കും വേണ്ടതാണോ എന്ന് അറിയത്തില്ല. ആർക്കറിയാം? ഇടയനറിയാം. ഇടയൻ കുറവില്ലാതെ എന്നെ നടത്തും, എനിക്ക് വിശ്രമം നൽകും. ശരിക്കും നമുക്ക് ഈ കാലത്ത് വേണ്ടത് our body, mind and soul need some rest. ഒരു വിശ്രമം ആവശ്യമുണ്ട്. അല്ലാണ്ട് നമ്മളിങ്ങനെ ടയേർഡായിട്ട് എക്സോസ്റ്റഡ് ആയിട്ട് ജീവിക്കുകയല്ലേ? ഒരു വിശ്രമത്തിൻ്റെ സമയമായി. അതുകൊണ്ട് ഈ ഇടയൻ ആടുകൾക്ക് വിശ്രമം നൽകുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് സോഴ്സസ് കാണിച്ചു തരും. എവിടുന്നാണ് നീ ഫീഡ് ചെയ്യേണ്ടത്? സോഴ്സസ് ഇടയൻ കാണിച്ചു തരുന്നു. എനിക്ക് ഉന്മേഷം നൽകുന്നു. എന്നെ നീതിയുടെ പാതയിൽ നടത്തുന്നു. താഴേക്ക് വരുമ്പോൾ ഇതുള്ളത്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. മരണമുഖമല്ല ഉദ്ദേശിക്കുന്നത്, valley of the shadow of death, മരണത്തിൻ്റെ താഴ്വാരം, നിഴല് വീണ താഴ്വാരം. ശരിക്കും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത്തരം ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാറുണ്ട്. ഒരു മരണനിഴൽ എവിടൊക്കെയോ ഇങ്ങനെ ഉണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുന്നറിയാമോ? മരണനിഴൽ എന്ന് പറഞ്ഞൊരു ഭീതിയുടെ സാഹചര്യം, പാപത്തിൻ്റെ സാഹചര്യം ഒക്കെയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇടറി വീഴാതിരിക്കുവാൻ ഇടയൻ തൻ്റെ ആടുകളെ മുൻപേ നടന്ന് നയിക്കുന്നു. അപ്പം നമ്മൾ ഓർക്കണേ, പാപ സാഹചര്യങ്ങളും പാപസാധ്യതകളും ഏറെയുള്ളൊരു കാലത്ത് നമ്മുടെ കർത്താവ് തമ്പുരാനാകുന്ന ഇടയൻ നമ്മളെ നേർവഴിക്ക് നയിക്കുമെന്ന് വിശ്വസിക്കണം. പിന്നെ നമുക്ക് ഈ ഭയങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ഫിയർ ഫാക്ടർ ഒരു പ്രധാനപ്പെട്ടതല്ലേ? ഞാൻ പറഞ്ഞില്ലേ, പരീക്ഷക്കാലം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ ഭയങ്ങളാണ്. കർത്താവിന് ഇടയനായിട്ടങ്ങ് ഏറ്റുപറഞ്ഞേ, കർത്താവിൻ്റെ മുമ്പിലുണ്ട് എന്നങ്ങ് ഏറ്റുപറ. അതോടുകൂടി ആ ഭയങ്ങളൊക്കെ മെല്ലെ അങ്ങ് മാറിപ്പോകുന്ന അനുഭവമുണ്ടാകും. എൻ്റെ ശത്രുക്കളുടെ അവിടുത്തെ അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എന്താണ് ഈ ഊന്നുവടിയും ദണ്ഡും? കൈൻഡ് ഓഫ് റെപ്പറ്റീഷൻ ഉണ്ട് അതിനകത്ത്, ഊന്നുവടിയും ദണ്ഡും. പക്ഷെ അതിനെക്കുറിച്ച് പറയുന്നത് ഒരെണ്ണം ആടിനെ നയിക്കാൻ കാണിക്കുന്നതാണ്, മറ്റൊന്ന് ഈ വരുന്ന ശത്രുവിനെ പ്രഹരിക്കാനുള്ളതാണ്. ആടിനെ കൊന്നു തിന്നാൻ വരുന്ന ചെന്നായിയെ പ്രഹരിക്കാനും മറ്റൊന്ന് ആടിനെ വഴികാട്ടാനുമുള്ളതാണ്. അപ്പോൾ ഒരേ സമയം ഇടയൻ നമുക്ക് വഴികാട്ടുന്നു, രണ്ട് നമ്മുടെ നാശമാഗ്രഹിക്കുന്ന ശത്രുവിനെ, തിന്മയെ ഇല്ലായ്മ ചെയ്യുന്നു ഇടയൻ എന്ന് മനസ്സിലാക്കണം. ഇനി താഴേക്ക് വരുമ്പം എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണത്. ഇന്ന് നമ്മൾ ഒത്തിരി ഉപയോഗിക്കുന്ന വാക്കല്ലേ അഭിഷേകം. ഞാൻ അതിനെക്കുറിച്ച് ടോക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കുറച്ച് പേരെങ്കിലും.
എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇത് പറയുന്ന ദാവീദ് ഇതിനു മുമ്പ് ആടുകളെ അഭിഷേകം ചെയ്തിട്ടുള്ള ആളാണ്. ഈ അഭിഷേകം എന്നുള്ള വാക്ക്, അനോയിൻറ്റിങ് എന്നുള്ള വാക്കിൻ്റെ റൂട്ട്, അത് വരുന്നൊരു രീതി ഭയങ്കര രസമാണ്. എന്നറിയാമോ? ഇടയൻ, സാധാരണ ആ നാട്ടിലെ ഇടയന്മാർ എണ്ണ കൊണ്ട് ആടിനെ ഇങ്ങനെ ഇങ്ങനെ തഴുകിയെടുക്കും. എണ്ണ ആടിൻ്റെ തലയിലൊഴിച്ച് ദേഹത്തോട് ഇങ്ങനെ തേച്ചെടുക്കും. എന്തിനാ കാര്യം എന്നറിയാമോ? ഈ കീടങ്ങൾ, ഇൻസെക്ട്സ് ഈ ആടിനെ ആക്രമിക്കാതിരിക്കാനാണ്, ഇതിൻ്റെ രോമങ്ങൾക്കിടയിൽ അത് കൂടൊരുക്കാതിരിക്കാനാണ്. അപ്പം അത് ഇപ്പം എണ്ണയാണുള്ളത് കൊണ്ട് ഇത് വഴുതിപ്പോവും, ഇതിനൊന്നും അവിടെ നിൽക്കാൻ പറ്റത്തില്ല, സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല ആടിൻ്റെ ദേഹത്തേക്ക്. അതിനുവേണ്ടി ഇടയൻ പൊതിയുന്നതാണ് ആടിനെ, അഭിഷേകം ചെയ്യുന്നു. ഇടയൻ ആടിനെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അതാണ് അനോയിൻറ്റിങ്. അപ്പം നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എൻ്റെ കർത്താവ് എൻ്റെ ശിരസിൽ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു വെച്ചാൽ അതിനെ സൂചിപ്പിക്കുന്നു പ്രൊട്ടക്ഷൻ. തിന്മയുടെ ശക്തികളിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ പൊതിഞ്ഞു പിടിച്ചു കാക്കുന്നു, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അഭിഷേകം എന്നുള്ള വാക്കിൻ്റെ സിഗ്നിഫിക്കൻസ് അതാണ്. പാപത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന് കർത്താവ് നമ്മളെ ഒരാവരണം കൊണ്ട് പൊതിയുന്ന അനുഭവമാണ് അഭിഷേകം എന്ന് മനസ്സിലാക്കണം. ഒടുവിലത്തെ വാക്യം, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും, കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവിൻ്റെ ആലയം is equal to what? ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടം. അപ്പം കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ എന്നും എല്ലാ കാലവും കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കും. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ജീവിക്കും. അതിനപ്പുറത്ത് ഒരു പ്രിവിലേജ് നമുക്കെന്താ കിട്ടാനുള്ളത്? കർത്താവ് കൂടെയുള്ള അനുഭവത്തിൽ ജീവിക്കാൻ എൻ്റെ ഇടയൻ ഈ ആടിന്, ഈ കുഞ്ഞാടിന് ഇട നൽകുമെന്ന്. പ്രിയമുള്ളവരെ, ഇത് പല ആവർത്തി ഒന്ന് വായിച്ചു നോക്കണം. ഈ സങ്കീർത്തനം വായിച്ചിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന അടുത്ത വീഡിയോ ഉണ്ടല്ലോ, ഇതിൻ്റെ ആലാപനത്തിൻ്റെ ചാൻറ്റിങ്ങിൻ്റെ വീഡിയോ, അത് ധ്യാനപൂർവം കേട്ടിരുന്ന് പ്രാർത്ഥിക്കണം. ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ഒരു കാര്യത്തിന് ഞാനിങ്ങനെ ഓരോ സങ്കീർത്തനവും ചൊല്ലേണ്ട സമയമൊക്കെ ജസ്റ്റ് മെൻഷൻ ചെയ്യാം. ഇത് ചെയ്യേണ്ടത് ഒരു പുതിയ വെഞ്ചറിന് ഇറങ്ങുമ്പോൾ, ഇപ്പോൾ ഒരു ബിസിനസ്, ഒരു ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ദിവസവും രാവിലെ കേൾക്കാവുന്ന സങ്കീർത്തനമാണ്, എന്നാൽ ഒരു പ്രത്യേക പർപ്പസ്, ഒരു സങ്കടത്തിൻ്റെ നേരത്ത് ഒരു രോഗം നമ്മളെ കീഴടക്കുന്നു, അല്ലെങ്കിൽ ഒരു കണ്ണീരിൻ്റെ അനുഭവം ഉണ്ടാകുന്നു, എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ സ്വസ്ഥതയോടെ ഇരിക്കണം. എന്നിട്ടിതിങ്ങനെ കേൾക്കണം, പ്രാർത്ഥിക്കണം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടിയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ I won't fear, ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് അയച്ചു കൊടുക്കുക. സങ്കീർത്തനത്തിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ബന്ധത്തിലും പ്രിയപ്പെട്ടവരുടെയിലും അവരോട് പ്രാർത്ഥിക്കാൻ പറയുക. ഒപ്പം ഈ പറഞ്ഞതുപോലെ പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴൊക്കെ ഇത് പ്രാർത്ഥിച്ചൊരുങ്ങി കുടുംബം ഒരുമിച്ചൊക്കെ ഇരുന്ന് വല്ലപ്പോഴും ഇത് കേട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഈ സെഗ്മെൻറ്റിനെ feed my sheep YouTube channel അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സെഗ്മെൻറ്റുകളിലൊന്നായ, പലതുണ്ടെന്നറിയാം അല്ലേ, പലതുണ്ട്, അതിനകത്തൊന്നാണ് Psalms, the prayer book of Jesus, ഈശോയുടെ പ്രാർത്ഥനാ പുസ്തകം. അതിനെ വിശദീകരിക്കുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഇത് പ്രാർത്ഥനയോടെ നിങ്ങൾ ഏറ്റെടുക്കുക, പങ്കുവയ്ക്കുക. ഒപ്പം ഞാൻ ആദ്യത്തെ സൂചിപ്പിച്ചായിരുന്നു, ഇതിനെ പിന്തുണയ്ക്കുന്ന കുറച്ച് പേരുണ്ട്, ഇതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന, ഇതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഇതിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ ഈ ഫീഡ് my ഷീപ്പിൻ്റെ ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് ഈ സാമിൻ്റെ ശുശ്രൂഷ, അവരെ പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർത്തേക്കണേ. അവരുടെ മേൽ ദൈവകരുണ ഇറങ്ങാനായിട്ട്, അവർക്ക് ഈ അനുഭവം കിട്ടാനായിട്ട്, കർത്താവ് അവരുടെ ഇടയനാകുന്ന അനുഭവം കിട്ടാനായിട്ട് അവർക്ക് വേണ്ടിയും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.